നാളെ നടത്താനിരുന്ന ആക്സിയം നാല് വിക്ഷേപണം മാറ്റി. വിക്ഷേപണം ഒരു ദിവസം വൈകുമെന്ന് I S R O അറിയിച്ചു. ജൂൺ പതിനൊന്നിന് വ്യോമസേനാ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ലയും സംഘവും ബഹിരാകാശത്തേക്ക് പുറപ്പെടുമെന്ന് ഇസ്രോ വ്യക്തമാക്കി. അതുല്യ രാമചന്ദ്രൻ ചേരുന്നു. എന്താണ് ഈ അപ്രതീക്ഷിത മാറ്റത്തിന് കാരണം അതുല്യ? നാളെ നടത്താനിരുന്ന ആക്സിയം ഫോർ വിക്ഷേപണം മാറ്റിവെച്ചിരിക്കുന്നു. ഒരു ദിവസം വൈകുമെന്നാണ് I S R O അറിയിച്ചിരിക്കുന്നത്. എന്താണ് അതിന്റെ കാരണം അതുല്യ?
സമയത്ത് തന്നെ ഈ കാലാവസ്ഥയിലെ അല്ലെങ്കിൽ കാലാവസ്ഥാ ഘടകങ്ങളിലുണ്ടായ മാറ്റങ്ങൾ കാരണം വിക്ഷേപണം നടത്താനാകില്ല എന്ന് I S R O തന്നെയാണ് അറിയിച്ചത്. അവരുടെ ഔദ്യോഗിക സാമൂഹ്യ മാധ്യമ അക്കൗണ്ടായിട്ടുള്ള എക്സിലുള്ള എക്സിൽ പങ്കുവച്ച വിവരത്തിൽ അല്ലെങ്കിൽ ഏറ്റവും പുതിയ അപ്ഡേറ്റിലാണ് ചെയർ I S R ഒയുടെ ചെയർമാനായിട്ടുള്ള ഡോക്ടർ വി നാരായണൻ ഇക്കാര്യം പങ്കുവച്ചിട്ടുള്ളത്. നേരത്തെ തീരുമാനിച്ചതനുസരിച്ച് നാളെ ഉച്ചയ്ക്ക് ഇന്ത്യൻ സമയം രണ്ടരയ്ക്ക് നടത്തേണ്ടിയിരുന്ന വിക്ഷേപണം ഇനി നടക്കുക മറ്റന്നാൾ അല്ലെങ്കിൽ ജൂൺ പതിനൊന്നാം തീയതി ഇന്ത്യൻ സമയം വൈകിട്ട് അഞ്ചരയ്ക്കായിരിക്കും നടക്കുക. അത് പ്രകാരം നോക്കുകയാണെങ്കിൽ ജൂൺ പതിനൊന്നിന് വിക്ഷേപണം നടക്കുകയും ജൂൺ പന്ത്രണ്ടിന് രാത്രിയോടുകൂടി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഈ ആക്സിയം നാല് എന്നുള്ള പേടകം അല്ലെങ്കിൽ ആക്സിയം നാല് ദൗത്യ സംഘത്തിന്റെ ഫാൽക്കൺ നയൻ എന്ന പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഡോക്ക് ചെയ്യുകയും ചെയ്യും. നേരത്തെ ജൂൺ പതിനൊന്നിനായിരുന്നു ഈ ഡോക്കിംഗ് നടക്കേണ്ടിയിരുന്നത്. അതിന് പകരം കൃത്യം ഒരു ദിവസം മാറിയാണ് ഈ വിക്ഷേപണം നടക്കുക. ഒരു ദിവസം മാറി ജൂൺ പന്ത്രണ്ടിന് രാത്രിയോടുകൂടിയായിരിക്കും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഈ യാത്രികർ എത്തുക. നിലവിലെ സാഹചര്യങ്ങൾ അനുസരിച്ച് അല്ലെങ്കിൽ നിലവിലെ കാലാവസ്ഥാ പ്രവചനങ്ങൾ അനുസരിച്ച് ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നാണ് ഈ വിക്ഷേപണം നടത്തേണ്ടിയിരുന്നത്. ഫ്ലോറിഡയിലെ കാലാവസ്ഥ നാളേക്ക് നാളെ രാവിലെയോടുകൂടി അനുകൂലമാകും എന്നാണ് കരുതുന്നുണ്ടായിരുന്നത്. എന്നാൽ നിലവിൽ ഫോഗ് അല്ലെങ്കിൽ മഞ്ഞുപാളികൾ അടക്കമുള്ള കാരണങ്ങൾ കൊണ്ട് പ്രതികൂലമായ ഒരു കാലാവസ്ഥ അവിടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ മറ്റന്നാളത്തേക്ക് മറ്റന്നാൾ വൈകുന്നേരം അഞ്ചരയ്ക്ക് ഇന്ത്യൻ സമയം വൈകുന്നേരം അഞ്ചരയ്ക്ക് ആയിരിക്കും ഈ ഒരു വിക്ഷേപണം നടക്കുക. എന്തായാലും മറ്റന്നാളോടുകൂടി ഈ കാലാവസ്ഥാ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ നിലവിലെ അവിടുത്തെ അന്തരീക്ഷ മർദ്ദം അടക്കമുള്ള കാര്യങ്ങൾ ഏറ്റവും മിതമായ നിലയിലേക്ക്, ഏറ്റവും ഇതിന് പര്യാപ്ത വിക്ഷേപണത്തിന് പര്യാപ്തമായ നിലയിലേക്ക് വരും എന്ന് തന്നെയാണ് കരുതുന്നത്. ഫ്ലോറിഡയിലെ കേപ്പ് കനാവറലിലെ കെന്നഡി സ്പേസ് സെന്ററിൽ ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ജൂൺ ഏഴിന് തന്നെ ഫാൽക്കൺ നയൻ പേടകത്തെ വിക്ഷേപണത്തിന് മുന്നോടിയായുള്ള ലോഞ്ചിങ് പാഡിൽ എത്തിക്കുകയും ഈ പേടകത്തെ തിരശ്ചീനമായി നിർത്തുന്നത് അല്ലെങ്കിൽ തിരശ്ചീനമായിരിക്കുന്ന പേടകത്തെ ലംബമായി ഉയർത്തി നിർത്തുക എന്നത് ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും പരാജയ സാധ്യതയുള്ള ഒരു നടപടിക്രമമായിരുന്നു. അത് വളരെ കൃത്യമായി നടത്തി ഈ ലോഞ്ചിങ്ങിന് വേണ്ട പൊസിഷനിലേക്ക് ഫാൽക്കൺ നയൻ പേടകത്തെ എത്തിക്കാനും കഴിഞ്ഞിരുന്നു. അതിനുശേഷം പ്രീ ലോഞ്ച് റിഹേഴ്സൽ എന്ന രീതിയിൽ, അതായത് ലോഞ്ചിങ്ങിന് തൊട്ട് മുൻപായി പരിശീലനം, ഇവർക്ക് അവസാനഘട്ട പരിശീലനം നടക്കുന്ന പ്രീ ലോഞ്ച് റിഹേഴ്സൽ നടന്നിരുന്നു. അതായത് ലോഞ്ചിങ്ങിന്റെ ഒരു റിഹേഴ്സൽ കൃത്യമായ ഒരു നാടകത്തിന് മുൻപ് പരിശീലനം നടത്തുന്നത് പോലെ തന്നെ അവസാന ഡ്രസ് റിഹേഴ്സൽ പോലെ പൂർണ്ണമായും സ്യൂട്ടുകൾ ധരിച്ച് എങ്ങനെയാണോ ലോഞ്ചിങ് സമയത്ത് പേടകത്തിനുള്ളിൽ ബഹിരാകാശ യാത്രികർ ഉണ്ടാവുക, അതേപോലെ ബഹിരാകാശ സ്യൂട്ടുകൾ ധരിച്ച ബഹിരാകാശ വസ്ത്രം അണിഞ്ഞ് കൃത്യമായ പ്രീ ലോഞ്ച് റിഹേഴ്സലും ഇന്നലെ നടന്നിരുന്നു. അത്തരത്തിൽ ഇവർ ക്വാറന്റൈനിൽ നിന്ന് ബഹിരാകാശ യാത്രികർ പുറത്തു വരികയും പ്രീ ലോഞ്ചിന് മുൻപായുള്ള എല്ലാ ഒരുക്കങ്ങളും അവസാനഘട്ട ആരോഗ്യ പരിശോധനകളും പൂർത്തിയാക്കിയിരുന്നു. അതിനെല്ലാം ശേഷമാണ് ഇപ്പോൾ അനുകൂലമല്ലാത്ത കാലാവസ്ഥാ സാഹചര്യങ്ങൾ കൊണ്ട് ഈ ഒരു യാത്ര നീട്ടിവെക്കേണ്ടി വന്നിരിക്കുന്നത്. എന്തായാലും I S R O നൽകുന്ന അപ്ഡേറ്റ് അല്ലെങ്കിൽ I S R O നൽകുന്ന വിവരം അനുസരിച്ച് ജൂൺ പതിനൊന്ന് ബുധനാഴ്ച മറ്റന്നാൾ ഇന്ത്യൻ സമയം വൈകിട്ട് അഞ്ചരയ്ക്ക് ഈ വിക്ഷേപണം നടക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. ബനേഷ്.
ശരി അതുല്യ.